ഹായ്, അപ്പോൾ ഇനി എങ്ങനെ നമ്മളുടെ അക്കൗണ്ടിൽ ആഡ് ചെയ്യാം അഥവാ നമ്മുടെ ഫോൺ നമ്പർ ആഡ് ചെയ്യാം എന്നുള്ളതാണ്. ആദ്യം നിങ്ങളുടെ വാട്സപ്പിലെ ഫോണ്, ആ വാട്സപ്പുള്ള ഫോണ് കയ്യിൽ കരുതുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒന്നെങ്കിൽ പുതിയ നമ്പർ അതിനായിട്ട് എടുക്കുക, അത് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലോക്ക് ആയാലും പ്രശ്നമില്ലാത്ത അഥവാ മാർക്കറ്റിന് വേണ്ടി മാത്രം ഒരു നമ്പർ സെലക്ട് ചെയ്യണം എപ്പോഴും നിങ്ങൾക്ക് ബെറ്റർ ആവുക. ബ്ലോക്ക് ആവാൻ സാധ്യത കുറവാണെങ്കിലും നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിനായിട്ടുള്ള ഒന്ന് യൂസ് ചെയ്യലാവും നല്ലത്. നിങ്ങൾക്ക് ബിസിനസ് വാട്സപ്പ് യൂസ് ചെയ്യാം, സാധാ വാട്സപ്പ് യൂസ് ചെയ്യാം. ബിസിനസ് വാട്സപ്പാണ് ബെറ്റർ. സോ ഇതിൽ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വാട്സപ്പ് എന്നുള്ള സെക്ഷനിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രൊഫൈൽ എന്നുള്ള സെക്ഷനിലേക്ക് വരിക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കണക്ട് ന്യൂ അക്കൗണ്ട് എന്നുണ്ട് ഇവിടെ. അവിടെ കൊടുത്താൽ നിങ്ങൾക്ക് സ്കാൻ ചെയ്യാനുള്ളത് വരും. സ്കാൻ ചെയ്യാനുള്ളത് എങ്ങനെയാണ് സ്കാൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഐഫോണിലാണെങ്കിൽ നിങ്ങളുടെ സെറ്റിങ്സിൽ സെറ്റിങ്സിൽ ലിങ്ക്ഡ് ഡിവൈസ് എന്ന് നിങ്ങൾ കാണും. അതിൽ പോയാൽ ലിങ്ക്ഡ് ഡിവൈസ് എന്ന് കൊടുത്താൽ ലിങ്ക് ഡിവൈസ് എന്ന് കൊടുത്താൽ നിങ്ങൾക്ക് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതുപോലെ തന്നെ ആൻഡ്രോയിഡിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്ന് ഡോട്ടിൽ ഞെക്കിയാൽ ലിങ്ക്ഡ് ഡിവൈസ് എന്ന് കാണും. അവിടെയും നിങ്ങൾക്ക് ലിങ്ക് ഡിവൈസ് എന്ന് കാണാം. നേരെ ക്യാമറ ഓൺ ആവും, സ്കാൻ ചെയ്യാൻ പറ്റും. Then after that നമ്മൾ ജസ്റ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻ്റർഫേസ് കാണുന്നതായിരിക്കും. സോ ഞാനിവിടെ എക്സാമ്പിൾ ഒന്ന് സ്കാൻ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഓക്കെ, ഒരു കുറച്ച് സമയം ലോഡിങ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനെ ലോഡാവുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ അക്കൗണ്ട് ഇവിടെ ലോഡ് ലോഡായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ലൈവ് ചാറ്റിൽ വന്നാൽ ഈ ഒരു അക്കൗണ്ട് കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ ഇപ്പോൾ നമ്മുടെ ഒരു അക്കൗണ്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ വാട്സപ്പ് ചാറ്റുകളും മറ്റുമെല്ലാം പഴയത് ലോഡാവില്ല, പുതിയത് വരികയാണ് ചെയ്യുക. അപ്പോൾ പുതിയ മെസ്സേജുകളെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും.